أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. هؤلاء قوم اتخذوا من دونه آلهة آلهة لولا يأتون عليهم بسلطان بين فمن أظلم ممن افترى على الله كذبا. وإذ اعتزلتموهم وما يعبدون إلا الله فأووا إلى الكهف ينشر لكم ربكم ربكم من رحمته ويهيئ لكم من أمركم مرفقا. صدق الله العلي العظيم. നിറഞ്ഞ സൂറത്തുൽ കഹ്ഫ് ആശയ വിശദീകരണ ക്ലാസ്സിലെ സഹോദരന്മാരെ, സഹോദരിമാരെ, അസ്ഹാബുൽ കഹ്ഫിന്റെ ചരിത്രം ആണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവരുടെ ചരിത്രങ്ങൾ, കഥകൾ തുടരുകയാണ്. മഹാനായ അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹുവിന്റെ അടുക്കലേക്ക് മൂന്ന് യഹൂദികൾ വരികയുണ്ടായി. അവർ ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കുകയാണ്. അലി റളിയല്ലാഹു അൻഹു മുത്തുനബിയുടെ ഒരു സാലും പുതച്ച് അലി റളിയല്ലാഹു അൻഹു അവിടെ ഇരിക്കുകയാണ്. മഹാനായ അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹുവിനോട് യഹൂദികൾ ചോദ്യങ്ങൾ ചോദിക്കുകയാണ്. എന്താണ് അവർ ചോദിക്കുന്ന ചോദ്യം? അലിയെ, ഗർഭപാത്രത്തിൽ വളരാതെ ഭൂമിയിൽ നടന്ന അഞ്ച് കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾ പറയണം. അലി റളിയല്ലാഹു അൻഹു അവർക്ക് മറുപടി കൊടുക്കുകയാണ്. ഒന്ന്, ആദം നബി അലൈഹിസ്സലാം അഞ്ച് കാര്യങ്ങളാണ് ഭൂമിയിൽ നടന്നത്, ഗർഭപാത്രത്തിൽ വളരാതെ ഭൂമിയിൽ നടന്നത്. ഒന്ന്, ആദം നബി അലൈഹിസ്സലാം ഗർഭപാത്രത്തിൽ ജനിച്ചവരല്ല. രണ്ട്, ഹവ്വ ഉമ്മയാണ്, അവരും ഗർഭപാത്രത്തിൽ ജനിച്ചവരല്ല, അള്ളാഹു അവരെ പ്രത്യേകമായി അവിടുന്ന് പഠിച്ചതാണ്.
ഇവര് ഗർഭപാത്രത്തിൽ വളർന്ന് വലുതായവര് അല്ല. മൂന്ന്, സ്വാലിഹ് നബി അലൈഹി ഇസ്ലാമിന്റെ ഒട്ടകമാണ്. നാല്, ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ ആട് ആണ്. അഞ്ച്, മൂസാ നബി അലൈഹി ഇസ്ലാമിന്റെ വടിയാണ്. സ്വാലിഹ് നബി അലൈഹി ഇസ്ലാമിന്റെ ഒട്ടകം പാറക്കല്ലിൽ നിന്ന് പുറപ്പെട്ടതാണ്. നമ്മൾക്കറിയാം, ചരിത്രം വളരെ സുദീർഘമാണ്, നമുക്ക് ഇൻഷാ അള്ളാഹ് പിന്നീട് പറയാം. മൂസാ നബി അലൈഹി ഇസ്ലാമിന്റെ വടി അള്ളാഹു പ്രത്യേകമായി ഇറക്കിക്കൊടുത്ത ഒരു വടിയാണ്. അതൊരു വൃക്ഷത്തിലോ ഒരു മരത്തിലോ ഒന്നും ഉണ്ടായത് അല്ല എന്നാണ് ചരിത്രത്തിൽ മഷൂറായ അഭിപ്രായം. അപ്പോൾ അവര് ചോദ്യങ്ങൾ വീണ്ടും അവര് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്, വീണ്ടും അവർ ചോദിക്കുകയാണ്. എന്നാൽ അലി എന്നവരെ, ഒരുതരം പക്ഷികളുണ്ടല്ലോ, ആ പക്ഷികൾ ശബ്ദിക്കുന്നത് എന്താണ്? അലി റളിയല്ലാഹു അൻഹു പറഞ്ഞു, പക്ഷികളുടെ ആ ശബ്ദം അർ-റഹ്മാനു അലൽ അർശിസ്തവ, അള്ളാഹുവാണ് എല്ലാ കാര്യങ്ങളും അടക്കി ഭരിക്കുന്ന ആള് എന്നാണ് ആ പക്ഷികൾ ശബ്ദിക്കുന്നത്. എന്നാൽ പൂവങ്കോയി എന്താണ് ശബ്ദം വിടുന്നത്? പൂവങ്കോയി കൂകുന്നില്ലേ? ഇത് എന്താണ് ആ ശബ്ദത്തിൽ പറയുന്നത് എന്ന് അലിബിൻ അബി താലിബിനോ റളിയല്ലാഹു അൻഹുവിനോട് ചോദിക്കുന്നു. തങ്ങളവറുകള് മുത്തുനബിയുടെ ആ സാലും ഒന്നും കോടിയും ആ പൊതച്ചിരുന്നു കൊണ്ട് മഹാനവറുകൾ പറയുകയാണ്, ഉസ്കുറുല്ലാഹ യാ ഗാഫിലൂൻ. പൂവങ്കോയി കൂകുന്നത് എന്താണെന്നറിയോ? ആ കൂക്കിന്റെ അതിന്റെ അർത്ഥം എന്താണെന്നറിയുമോ? അശ്രദ്ധവാന്മാരെ, നിങ്ങൾ അള്ളാഹുവിനെ ഓർക്കുവീൻ. പൂവങ്കോയി കൂകുന്ന ആ ശബ്ദം അത് മനസ്സിലാക്കണം നമ്മൾ. അതിൽ കൂടെ പറയുന്നത് അശ്രദ്ധവാന്മാരായി ജീവിക്കുന്ന ജനങ്ങളെ നിങ്ങൾ അള്ളാഹുവിനെ ഓർക്കുവീൻ എന്നാണ്. ആയിക്കോട്ടെ, ഞങ്ങൾ അംഗീകരിച്ചു. എന്നാൽ കുതിര ശബ്ദിക്കുന്നുണ്ടല്ലോ, അതിന്റെ ശബ്ദത്തിൽ അത് എന്താണ് പറയുന്നത്? അത് മുഅ്മിനീങ്ങള് കാഫിരീങ്ങളുടെ മേ കാഫിരീങ്ങളിലേക്ക് യുദ്ധത്തിന് പോയി യുദ്ധത്തിന് വേണ്ടി പോകുകയാണെങ്കിൽ അല്ലാഹുമ്മ അൻസുർ അലൽ മുഅ്മിനീന അലൽ കാഫിരീൻ, സത്യനിഷേധികൾക്കെതിരെ മുഅ്മിനീങ്ങളെ നീ മുഅ്മിനീങ്ങൾക്ക് നീ സഹായം നൽകണേ എന്നാണ് കുതിരയുടെ ആ ശബ്ദത്തിന്റെ അർത്ഥം. നിന്റെ മുഅ്മിനായ അടിമകളെ നീ സഹായിക്കണേ അല്ലാ, നീ സഹായിക്കണേ അല്ലാ. വീണ്ടും അവർ ചോദ്യങ്ങൾ ചോദിക്കുകയാണ്. കൈതയുടെ ശബ്ദത്തിൽ എന്താണ് പറയുന്നത് അലി എന്നവരെ? അലി റളിയല്ലാഹു അൻഹു പറയുന്നു, ആ കുതിരയുടെ ശബ്ദം വഞ്ചകരായ ആളുകളെ ആളുകളൊക്കെയും നീ നശിപ്പിക്കണേ അല്ലാ, നീ വഞ്ചകരായ ആളുകളെ ഒക്കെയും അത് ശപിക്കുകയാണ്.
ലഹനത്ത് നടത്തു നടത്തുന്ന ആളുകളെയും അത് ശപിക്കുകയാണ്. അതുകൊണ്ട് ആരെയും നമ്മൾ ശപിച്ചുകൂടാ, ആരെയും നമ്മൾ ആക്ഷേപിച്ചുകൂടാ, ആരെയും നമ്മൾ വേണ്ടാത്തത് പറഞ്ഞുകൂടാ. ശാപം നമുക്ക് ഉണ്ടാകും. അതാണ് ആ കൈത, അതാണ് ആ കൈതയുടെ ശബ്ദത്തിൽ പറയുന്നത്. ഇത് വിശുദ്ധ പിശാചിനെ കാണുമ്പോൾ ഉള്ള ശബ്ദം കൂടിയാണ്. ആ എന്നാൽ തവള എന്താണ് ശബ്ദിക്കുന്നത് അലി എന്നവരെ? അത് സുബ്ഹാന റബ്ബിയൽ മഅബൂദ്, ആരാധിക്കപ്പെടുന്ന റബ്ബിന്റെ പരിശുദ്ധിയെ ഞാൻ വാഴ്ത്തുകയാണ്. തവളയുടെ ശബ്ദം കേട്ടിട്ടില്ല നിങ്ങൾ? അവന്റെ പരിശുദ്ധ അവന്റെ പരിശുദ്ധതയെ അവനെ ഞാൻ പരിശുദ്ധപ്പെടുത്തുകയാണ്. സമുദ്രത്തിന്റെ ഓരോ തിരമാലകൾക്കിടയിലൊക്കെ ഓരോ തിരി ഓരോ തരിവെള്ളത്തിന്റെ ഇടയിലും തസ്ബീഹ് ഉണ്ട് എന്ന് ആ ആ ശബ്ദമാണ് ആ തവള ശബ്ദിക്കുന്നത്. ആ പിന്നീട് വീണ്ടും അവർ ചോദിക്കുന്നു, ഈ എന്താണ് പൈനാക്കിളി എന്താണ് ശബ്ദിക്കുന്നത്, പൈനാക്കിളി എന്താണ് ശബ്ദിക്കുന്നത്? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും അവിടുത്തെ കുടുംബത്തെയും ദേഷ്യം പിടിക്കു പിടിപ്പിക്കുന്നവരെ നീ ലാനത്ത് ചെയ്യണേ എന്നാണ് പൈനാക്കിളി ശബ്ദിക്കുന്നത്. ഓരോ ജീവികളുടെയും ശബ്ദത്തിന്റെ അതിന്റെ അർത്ഥങ്ങൾ അലി റളിയല്ലാഹു അൻഹു പറഞ്ഞു കൊടുക്കുന്നു. അപ്പോൾ അവർ വീണ്ടും ചോദിക്കുന്നു. അപ്പോൾ ഈ മൂന്നാൾക്കാർ അലി റളിയല്ലാഹു അൻഹുവിന്റെ അടുക്കൽ വന്നില്ലേ? ഈ മൂന്ന് യഹൂദികളിൽ രണ്ടാൾക്കാർ ഉടനെ പറഞ്ഞു, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. രണ്ടാൾ ഇസ്ലാം മതം സ്വീകരിച്ച് അതാ അലി റളിയല്ലാഹു അൻഹുവിന്റെ അടുക്കൽ വെച്ചുകൊണ്ട് ഉച്ചത്തിൽ ഷഹാദത്ത് കലിമ ചൊല്ലുമ്പോൾ മൂന്നാമത്തെ ആൾ അവിടെ നിന്ന് ചാടിയെണീറ്റ് കൊണ്ട് പറഞ്ഞു, ഏ അലിയെ, എന്റെ കൂട്ടുകാരുടെ കൽബിൽ ഈമാൻ വന്നല്ലോ, അവർ വിശ്വസിക്കുകയും ചെയ്തല്ലോ, അതുപോലെ എൻ്റെ കൽബിലും സംഭവിച്ചിട്ടുണ്ട്. എന്നാൽ ഒരു കാര്യം എനിക്ക് മനസ്സിൽ തോന്നുന്നുണ്ട്, അത് ചോദിക്കട്ടെ. ഉടനെ അലി റളിയല്ലാഹു അൻഹു പറയുന്നു, നീ ചോദിച്ചോളൂ, എന്താണെങ്കിലും ചോദിച്ചോളൂ. എന്നാൽ ചോദിക്കുകയാണ്, മുമ്പ് കഴിഞ്ഞു പോയ സമൂഹത്തിൽ മുന്നൂറ്റി ഒമ്പത് വർഷം ജീവിച്ചു മരിച്ച ഒരു സമൂഹമുണ്ടായിരുന്നു. എന്താണ് അവരുടെ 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 അവരുമായി ബന്ധപ്പെട്ട ചരിത്രം എന്ന് ചോദിച്ചു. അവരാണ് അലി റളിയല്ലാഹു അൻഹു പറഞ്ഞു, അവരാണ് അസ്ഹാബുൽ കഹ്ഫ്, ഞങ്ങളുടെ നേതാവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരുടെ കുറ അവരുടെ കുറിച്ച് ചരിത്രം ഞങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. പരിശുദ്ധ ഖുർആനിൽ അത് ഉണ്ട്. നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഞാൻ അവരുടെ ചരിത്രം ഓതി കേൾപ്പിക്കാം. അതാണ് നമ്മൾ പറഞ്ഞത്, നഹനു നഖുസ്സു അലൈക നബഅഹും ബിൽ ഹഖ് ഇന്നഹും ഫിതിയത്തുൻ എന്ന് തുടങ്ങുന്ന ആള് എന്ന് തുടങ്ങുന്ന ആയത്തുകൾ. അപ്പോൾ ഇയാൾ പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ ഖിറാഅത്തിൽ നിന്ന് ഞാൻ ധാരാളം കേട്ടിട്ടുണ്ട്, എന്നാൽ നിങ്ങൾക്ക് അവരെക്കുറിച്ച് വല്ല അറിവുമുണ്ടെങ്കിൽ അവരുടെ പേരുകൾ എനിക്കൊന്ന് പറഞ്ഞു തരണം. അവരുടെ ഉപ്പരുടെ ഉപ്പമാരുടെ പേര് എന്താണ്? അവർ താമസിച്ച പട്ടണത്തിന്റെ പേര് എന്താണ്? അവരുടെ രാജാവിന്റെ പേരെന്താണ്? ആ അവരുടെ നായയുടെ പേരെന്താണ്? അവര് കഴിഞ്ഞുകൂടിയ പർവ്വതത്തിന്റെ പേരെന്താണ്? ആ അങ്ങനെ അവരുടെ ഓരോ ചോദ്യത്തിനും അലി റളിയല്ലാഹു അൻഹു അവ അവ അവർക്ക് വ്യക്തമായ മറുപടി പറയാൻ വേണ്ടി ഒരുങ്ങുന്നു. മുത്തുനബി തങ്ങളുടെ തട്ടം ഒന്നും കൂടിയും അലി റളിയല്ലാഹു അൻഹു തന്റെ ശരീരത്തോട് ആ തട്ടം ഒന്നുകൂടിയും അണച്ചുകൂട്ടി എല്ലാ ചോദ്യത്തിനും മഹാനവറുകളെ മറുപടി പറഞ്ഞു കൊടുക്കുന്നു. എന്നിട്ട് യഹൂദി എന്ത് സംഭവിച്ചു? ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സിൽ നമുക്ക് കേൾക്കാം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.